കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് സൗത്ത് യൂണിറ്റ് മരണപ്പെട്ട അംഗങ്ങളുടെ ആശ്രിതർക്ക് ധനസഹായം നൽകി. സംഘടനയുടെ Kasaragod ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് സഹായ വിതരണം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വ്യാപാരി കുടുംബ ക്ഷേമനിധി പദ്ധതിയിൽ നിന്നുമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് സൗത്ത് യൂണിറ്റ് മരണപ്പെട്ട അംഗങ്ങളുടെ ആശ്രിതർക്ക് ധനസഹായം നൽകിയത്. മന്യോട്ടെ പാലാഴി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ അസോസിയേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ധനസഹായ വിതരണം നിർവഹിച്ചു. ഇതോടൊപ്പം അംഗങ്ങൾക്കുള്ള സാക്ഷ്യപത്ര വിതരണവും നടന്നു.
ഇതിന്റെ ധനസഹായ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇന്ന് രണ്ട് പേരുടെ കുടുംബത്തിനാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ 3,31,000 വീതം രണ്ട് കുടുംബാംഗങ്ങൾക്ക് നൽകുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ചെറുകിട വ്യാപാര മേഖല ഇന്ന് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ രാജ്യത്തെ വൻകിട കുത്തക കോർപ്പറേറ്റുകളുടെ ഓൺലൈൻ വ്യാപാരവും അതുപോലെ അനധികൃത വഴിയോര വഴിവാണിഭ കച്ചവടക്കാരുടെയും ഇടയിൽ വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് ചെറുകിട വ്യാപാര മേഖല കടന്നു പോകുന്നത്. കേന്ദ്ര കേരള സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ മൂലം ഈ രാജ്യത്തെ വൻകിട കുത്തക കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഗവൺമെന്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എൻ.പി. അഷ്റഫ് അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം പി മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി കെ.ജി. പ്രഭാകരൻ സ്വാഗതവും ട്രഷറർ പി.കെ. രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.